എൻ്റെ പേര് ഷിബു. ഞാൻ മാനന്തവാടി, വയനാട് മാനന്തവാടിയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ വൈഫ്, രണ്ട് മക്കൾ. ഞാൻ 10/5/2023 ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എനിക്ക് ബാങ്കിലും മറ്റുമായിട്ടൊരു 5-6 ലക്ഷം രൂപയോ അധികം കടമുണ്ടായിരുന്നു. അപ്പോൾ ആ കടം വീട്ടാൻ എനിക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല. എൻ്റെ സ്ഥലം വിൽക്കണം. അപ്പോൾ സ്ഥലം വിൽക്കാനായിട്ട് ഞാൻ ഒത്തിരിയേറെ ആൾക്കാരെ സമീപിച്ചു. ഏകദേശം 10 വർഷത്തോളമായി ഈ സ്ഥലം വിൽക്കാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷേ ഈ സ്ഥലക്കച്ചവടം നടക്കുന്നില്ല. സ്ഥലം കാണാൻ വരുന്നു ഒരുപാട് ആൾക്കാർ കയറി ഇറങ്ങിപ്പോകുന്നു. അതിലിടയ്ക്ക് ഒത്തിരി പേര് പാര വെക്കുന്നു. അങ്ങനെ സ്ഥലക്കച്ചവടം നടക്കാതെ വരുന്നു. ഞാനങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ എനിക്ക് അച്ഛനെ കാണാനായിട്ട് സാധിച്ചു. അച്ഛൻ ലോക്കറ്റ് തന്നു. സമാധാനത്തോടെ ധൈര്യമായിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. ഞാനങ്ങനെ ആ ലോക്കറ്റും ഈ ഉടമ്പടി വസ്തുക്കളുമൊക്കെ ആ പറമ്പിൽ ഞാൻ സ്ഥാപിച്ചു. അങ്ങനെ ബാങ്കിൽ നിന്ന് ഇടയ്ക്ക് എന്നെ വിളിക്കും, ശല്യം ചെയ്യും. അപ്പം അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഞങ്ങളുടെ റൂമിൽ ഈശോയിൻ്റെയും മാതാവിൻ്റെ രൂപമുണ്ട്. ഈ ആധാരത്തിൻ്റെ കോപ്പി ഞങ്ങളെടുത്തിട്ട് ഈ രൂപത്തിൻ്റെ അടിയിൽ വെച്ച് അമ്മയ്ക്കും ഈശോയ്ക്കും സമർപ്പിച്ചു. പിന്നെ ബാങ്കുകാരെ സമർപ്പിച്ചു. അപ്പോൾ പിന്നെ എനിക്ക് ഭയമില്ല, ഇനി ജപ്തി ചെയ്യുകയോ മറ്റു ശല്യങ്ങളോ ഒന്നും ഉണ്ടാവുകയില്ല. അപ്പം എന്നെ അത് കഴിഞ്ഞിട്ട് എന്നെ അദാലത്ത് വിളിച്ചു. ആ അദാലത്തിൽ എനിക്ക് കുറച്ച് പൈസ ഇളവ് കിട്ടി. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാൻ ഒരു ദിവസം എൻ്റെ അമ്മയുടെ ഈശോയുടെ രൂപമെടുത്ത് എന്നെ നെഞ്ചോട് ചേർത്ത് മുത്തം കൊടുത്തിട്ട് ഞാനിങ്ങനെ കരഞ്ഞു ചോദിച്ചു, എന്നെ രക്ഷിക്കാനായില്ലേ എന്ന്. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഈ സ്ഥലം കൊടുക്കുന്നു എന്ന് ചോദിച്ച ആൾ വന്നു. അങ്ങനെ ആ സ്ഥലക്കച്ചവടം നടന്നു. ആ സ്ഥലക്കച്ചവടം നടന്നു കിട്ടുകയും ബാക്കി പിന്നെ കടങ്ങൾ വീട്ടുവാൻ സാധിക്കുകയും ചെയ്തു. അതിനുശേഷം എനിക്ക് പിന്നെ വേറൊരു വീടും സ്ഥലവും വേണമല്ലോ. അപ്പം ഞാൻ ആ അമ്മയോട് ഈശോയോടും വീണ്ടും പ്രാർത്ഥിച്ചു. അപ്പോൾ വലിയ താമസിക്കാതെ എനിക്ക് വഴി സൗകര്യം, വെള്ളം, കറണ്ട് എല്ലാത്തോടും കൂടിയ ഞാനൊരു 10 സെൻറ്റ് സ്ഥലമാണ് ആഗ്രഹിച്ചത്. 10 സെൻറ്റ് സ്ഥലം, ഒരു ചെറിയ വീടും. പക്ഷേ അമ്മ എനിക്ക് തന്നത് 35 സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടും കൂടിയായിരുന്നു. പിന്നെ 6 വർഷമായിട്ട് ഞാൻ എൻ്റെ ഒരു കുടുംബക്കാരനായിട്ട് വഴക്കിലായിരുന്നു. ഞാൻ ഒരിക്കലും കൂട്ടിയാൽ കൂടില്ല എന്ന് അമ്മയോടും ഈശോയോടും ഞാൻ പറഞ്ഞു. അമ്മയെ, നീ തന്നെ ഇടപെടണമേ ഈ കാര്യത്തിൽ. അങ്ങനെ ഒരു 2 മാസത്തിനുള്ളിൽ അവരിങ്ങോട്ട് വന്ന് സംസാരിക്കുകയും ആ വഴക്കും കാര്യങ്ങളുമെല്ലാം പൂർണ്ണമായി മാറുകയും ചെയ്തു. പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തിയുമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി ആ രോഗികളെ ഞങ്ങൾ സന്ദർശിക്കുകയും ടൗണിൽ പോയി ഞങ്ങൾ അവർക്ക് ഇങ്ങനെ വഴിയോരത്തിരിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുകയും ഇങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ ഭക്ഷണം പോയി കൊടുക്കും, പൊതിച്ചോറുണ്ടാക്കി കെട്ടിക്കൊടുക്കും. അതല്ലാത്ത സമയത്ത് ഞങ്ങൾ എൻ്റെ അധ്വാനത്തിൽ നിന്ന് ഒരു പങ്ക് മിച്ചം വെച്ച് ഞങ്ങൾ അതിൽ നിന്ന് കൊടുക്കുമായിരുന്നു. പിന്നെ എനിക്ക് അമ്മ തന്ന ഒരു അനുഗ്രഹം, ഞാൻ ഒരാഴ്ചയോളം ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ എനിക്ക് ഒരാഴ്ചയോളം പുള്ളിയോടൊപ്പം കഴിയുവാനും ശുശ്രൂഷിക്കുവാനും ഒക്കെ സാധിച്ചു. ഇത് അമ്മ എനിക്ക് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ ഞാനൊരു ദിവസം ഉടമ്പടി ധ്യാനമൊക്കെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ, ഞാൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മ വന്ന് എന്നെ കയ്യിൽ പിടിച്ച് ഒരു വണ്ടിയിൽ തൊട്ടടുത്തേക്ക് നല്ലൊരു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നതായിട്ട് എനിക്ക് ദർശനം ലഭിച്ചു. ഇത്രയും തന്ന ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന എൻ്റെ ഇത് ഈ അനുഗ്രഹങ്ങളെല്ലാം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങളെല്ലാം എനിക്ക് സാധിച്ചു കിട്ടിയതെന്ന് ഞാനും എൻ്റെ കുടുംബവും പൂർണ്ണമായി ഉറച്ചു വിശ്വസിക്കുന്നു. ഇനിയുള്ള കാലം മുഴുവൻ അമ്മയുടെ ഈശോയുടെയും മക്കളായി ജീവിക്കുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദികൾ ഞങ്ങൾ അർപ്പിക്കുന്നു. പ്രാർത്ഥനാ ജീവിതത്തിൽ പള്ളിയിൽ പോയി ഉടമ്പടി എടുത്തതിന് ശേഷം പള്ളിയിൽ പോകുവാനും രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുവാനും ഒക്കെയായിട്ട് സാധിച്ചു. ഒരു ദിവസം ഒരു 4 കൊന്തയെങ്കിലും ഞങ്ങൾക്ക് എത്തിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിനു മുമ്പ് അങ്ങനെ സ്ഥിരമായിട്ട് പള്ളിയിൽ പോകുവാനോ രണ്ടാഴ്ച കൂടുമ്പോൾ അങ്ങനെ കുമ്പസാരിക്കുവാനോ ഒന്നും ഉള്ള ഒരു താല്പര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒത്തിരി ഈ ഉടമ്പടി എടുത്തതിന് ശേഷം നല്ലൊരു പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് ഞങ്ങൾക്ക് വരുവാനായിട്ട് സാധിച്ചു. ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി.
നിയമാവർത്തന പുസ്തകം 7-ാം അധ്യായം 6 മുതലുള്ള തിരുവചനങ്ങളിൽ, നിങ്ങളുടെ ദൈവമായ കർത്താവിന് നിങ്ങൾ വിശുദ്ധ ജനമാണ്. ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിലും നിന്ന് തൻ്റെ സ്വന്തം ജനമാകേണ്ടതിന് അവിടുന്ന് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. കർത്താവ് നിങ്ങളെ തിരഞ്ഞെടുത്തതും സ്നേഹിച്ചതും മറ്റ് ജനതകളേക്കാൾ നിങ്ങൾ എണ്ണത്തിൽ കൂടുതലായിരുന്നതുകൊണ്ടല്ല, നിങ്ങൾ മറ്റെല്ലാ ജനതകളെയും കാൾ ചെറുതായിരുന്നു. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് തൻ്റെ ജീവിതത്തിലൂടെ അന്വർത്ഥമായതും അങ്ങനെ ഇന്ന് തനിക്ക് കുടുംബമായി ഇവിടെ വന്നെന്ന് സാക്ഷ്യം പറയാൻ സാധിക്കുന്നു. ഷിബു തോമസ് തനിക്കൊരു ജപ്തി ഭീഷണിയും തൻ്റെ പ്രമാണം ബാങ്കിലായിരുന്നു. 6 വർഷമായിട്ട് 10 വർഷമായിട്ട് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം വിൽക്കാൻ സാധിക്കുന്നില്ല. അതുമൂലം കടബാധ്യതകളേറി വരുന്നതിൻ്റെയും ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ബ്ലെസ്സിങ് ലഭിച്ച് പിന്നീട് താൻ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ വിൽക്കാതെ കിടന്ന തൻ്റെ സ്ഥലത്ത് പുരയിടത്തിലിടുമ്പോൾ സ്ഥലം വിൽപ്പന നടക്കുന്നു, കടബാധ്യതകൾ തീരുന്നു, പ്രമാണം ബാങ്കിൽ നിന്ന് തനിക്ക് സ്വന്തമാക്കുവാനായിട്ടൊക്കെ കഴിഞ്ഞു. അതിനുശേഷം തനിക്ക് മാതാവിൻ്റെ ദർശനമുണ്ടാവുകയും ഒരു വലിയ നല്ല വീട്ടിലേക്ക് അമ്മ കൈപിടിച്ച് തന്നെ കയറ്റുന്നു. തനിക്ക് 10 സെൻറ്റ് സ്ഥലം ആഗ്രഹിച്ച തനിക്ക് പിന്നീട് അമ്മ എങ്ങനെയാണ് എത്ര സെൻറ്റ് സ്ഥലം കൊടുത്തു, എത്രയോ നല്ലൊരു വീട്, ഇതൊക്കെ തനിക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ കഴിയാത്തത്ര ഉയരത്തിൽ ഇന്ന് തന്നെ അമ്മ പിടിച്ചുയർത്തി. അതുപോലെ തൻ്റെ സഹോദരങ്ങളുമായിട്ട് രമ്യതയിലാകുവാനായിട്ട് 6 വർഷമായിട്ട് താൻ ആഗ്രഹിക്കുന്നു. പിണങ്ങിക്കഴിയുന്നവർ, ബന്ധുക്കൾ, സഹോദരങ്ങൾ ഇന്ന് എല്ലാവരുമായിട്ടും സ്നേഹത്തോടെ ജീവിക്കുവാനായിട്ട് ഒരുമിച്ച് ദൈവത്തെ സ്നേഹിച്ച് തങ്ങളുടെ ജീവിതത്തിൽ കർത്താവിന് സാക്ഷ്യം വഹിക്കുന്നവനായി ആകുവാൻ തനിക്ക് കഴിയുന്നു. കാരുണ്യ പ്രവർത്തികൾ, വേറിട്ടൊരു പ്രവർത്തനം തനിക്ക് ചെയ്യണം. അതിന് താൻ ചെയ്തത് എന്താണെന്നും അതുപോലെ വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുക, അവരുമായിട്ട് ഭക്ഷണം പങ്കിടുക, ഇതൊക്കെയാണ് ഈ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി നാം കൊണ്ടുപോകുമ്പോൾ അത് ആ പൊതിച്ചോറ് വാങ്ങുന്നവർ വിശപ്പിൻ്റെ വിളിയാണ് ഏറ്റവും വലിയ വിളി. അതായത് വിശന്ന് എത്രയോ പേരാണ് ഒരു റൊട്ടി കഷ്ണം വരെയും മോഷ്ടിച്ച അങ്ങനെ തങ്ങൾക്ക് വിശപ്പ് കൊണ്ട് നിൽക്കാൻ പറ്റാതെ വരുമ്പോൾ മനുഷ്യൻ മനുഷ്യനല്ലാതായി തീരും. ഇതറിഞ്ഞ് വിശപ്പ് നാം അറിഞ്ഞെങ്കിലേ നമുക്ക് മറ്റുള്ളവരുടെ വിശപ്പിൻ്റെ വില അറിയൂ. അതുകൊണ്ട് തന്നെ താൻ കൊടുക്കുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ പൊതിച്ചോറൊക്കെ ആയിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അവരിൽ ഈശോ പ്രകാശിക്കുന്നു. അങ്ങനെ ഞാൻ നഗ്നനായിരുന്നു, ഞാൻ രോഗിയായിരുന്നു, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു. ഈശോയുടെ ഈ വാക്കുകൾക്ക് ഇന്ന് ഉടമ്പടിയിലൂടെ ഓരോ മക്കളും ഉത്തരം കൊടുക്കുകയാണ് മറ്റുള്ളവർക്ക് തങ്ങൾ ചെയ്യുന്ന കരുതലിൻ്റെ ജീവിതത്തിലൂടെ. തനിക്ക് കിട്ടിയ കൃപകൾക്ക് കുടുംബമായി വന്ന് നന്ദി പറയുന്ന ഈ മകനോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.